പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു മരണമുണ്ട്. മലപ്പുറം മേൽമുറിയിൽ ഒരു യുവാവ് വാഹനാപകടത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. ദുആ ഏൽപ്പിക്കുകയാണ്. എല്ലാവരും ആ മകന് വേണ്ടി ദുആ ചെയ്യുക. മാതാപിതാക്കൾ ഖബറിന്റെ കാവൽക്കാരായി എന്ന് തന്നെ വേണം പറയാൻ. എത്രയോ യുവാക്കളാണ് ഇതുപോലെ മരണപ്പെടുന്നത്. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും ദുആ ചെയ്യണം. മലപ്പുറം മേൽമുറി മച്ചിങ്ങിൽ വാഹനാപകടത്തിൽ യുവാവ് മരിച്ചു. ബൈക്ക് യാത്രക്കാരനായ കോഡൂർ ഉറുദു നഗർ സ്വദേശി പട്ടർകടവൻ ഉമർ മകൻ ബാദുഷയാണ് മരിച്ചത്. ലോറിയും ബൈക്കുമായി അപകടത്തിൽപ്പെട്ടാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരോടും ദുആ ഏൽപ്പിക്കുകയാണ്. ആ മകന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. മൃതദേഹം ഗവൺമെന്റ് ആശുപത്രിയിൽ മോർച്ചറിയിലാണുള്ളത്. ഇന്ന് രാവിലെ ആയിരുന്നു സംഭവം. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും പ്രത്യേകിച്ച് ദുആ ചെയ്യണം. മാതാപിതാക്കൾ ഖബറിന്റെ കാവൽക്കാരാകുകയാണ്. റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ആ മകന്റെ ചെറുതും വലുതുമായ പാപങ്ങൾ പൊറുത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. മഹഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. റബ്ബേ, ചെറിയ മകനാണ് റബ്ബേ, സ്വർഗീയ പൂങ്കാവനം തന്നെ നീ തുറന്നു കൊടുക്കണേ റബ്ബേ. ഈ പാപിയായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒന്നിച്ചു കൂട്ടണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പൊടുങ്ങനെയുള്ള പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നമ്മുടെ മക്കളെ എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. നമ്മുടെ എല്ലാ മക്കൾക്കും ആഫിയത്ത് കൊടുക്കണേ റബ്ബേ. എല്ലാവരും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. എല്ലാവരും മക്കൾക്ക് വേണ്ടി ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. അതുകൊണ്ട് എല്ലാവരും ഫാത്തിയും യാസീനും ഓതി ഹദിയ ചെയ്യാൻ ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.